നമസ്കാരം. അമേരിക്കയിൽ വിദഗ്ധരായ തൊഴിലാളികളുടെ വിസയ്ക്കായി ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിനെതിരെ കോടതിയിൽ കേസ്. അമേരിക്കൻ ചേംബർ ഓഫ് കോമേഴ്സാണ് കോടതിയിൽ ഈ നടപടി ഇപ്പോൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ വ്യവസായ മേഖലയെ ഇത് ദോഷകരമായി ബാധിക്കും എന്നാണ് ചേംബർ ഓഫ് കോമേഴ്സ് ഇപ്പോൾ ഈ കേസിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ട്രംപ് ഭരണകൂടം വാണിജ്യ മേഖലയുടെ വികസനത്തിനായി ചെയ്ത നല്ല കാര്യങ്ങളെ ചേംബർ ഓഫ് കോമേഴ്സ് അഭിനന്ദിച്ചിട്ടുമുണ്ട്. ഇത് ഈ മേഖലയിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നാണ് ഇപ്പോൾ വിദഗ്ധരും പറയുന്നത്. ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള പ്രമുഖരായ പലരും, സുന്ദർ പിച്ചൈ ഉൾപ്പെടെയുള്ള സംരംഭകരൊക്കെ തന്നെ ഈ നീക്കം അപകടകരമാണ് എന്ന് ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപും കൂടെയുള്ളവരും വാദിക്കുന്നത് ഇത് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളുടെ മുന്നോടിയായിട്ടുള്ള ഒരു ചെറിയ ശ്രമം മാത്രമാണ് എന്നാണ്. ഡൊണാൾഡ് ട്രംപിൻ്റെ വാണിജ്യകാര്യ സെക്രട്ടറി ചോദിക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ടാണ് അമേരിക്കക്കാരെ ഈ ജോലിയിൽ നിയോഗിക്കാത്തത് എന്നാണ്. പല കമ്പനികളും ഈ വിസ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്നാൽ അമേരിക്കയിലെ സംരംഭകർ പറയുന്നതാവട്ടെ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് എത്തുന്ന സാങ്കേതിക വിദഗ്ധർക്ക് പകരക്കാരായി തങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് ആവശ്യത്തിന് ആളിനെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. പ്രധാനമായും ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരാണ് അമേരിക്കയിൽ ജോലിക്കായി എത്തുന്നത്. ഇവർക്ക് നൽകുന്ന പ്രതിഫലം ഒരു അമേരിക്കക്കാരന് നൽകുന്ന പ്രതിഫലത്തേക്കാൾ തീർച്ചയായും അത് കുറച്ച് കുറവായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ഒഴിവാക്കി സ്വന്തം രാജ്യത്തുള്ള ആളുകളെ മാത്രം നിയോഗിക്കുന്നത് ഭാവിയിൽ തങ്ങളുടെ ബിസിനസ്സിനെ ദോഷകരമായി ബാധിക്കും എന്നാണ് അവർ പറയുന്നത്. ഈ വിസ പ്രോഗ്രാം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഈയിടെ ഈ ഒരു പുതിയ ഫീസ് കൊണ്ടുവന്നത്. മാത്രവുമല്ല, ഇതിനായി ഒരു ഗോൾഡൻ കാർഡും ഇപ്പോൾ ട്രംപ് പുറത്തിറക്കിയിട്ടുണ്ട്. കൂടുതൽ പണം നൽകിയാൽ ഈ ഗോൾഡ് കാർഡ് അനുസരിച്ചും ആളുകൾക്ക് വിസ അനുവദിക്കുന്നതാണ്. ഇതെല്ലാം ആത്യന്തികമായ അമേരിക്ക ദോഷകരമായി മാത്രമേ ബാധിക്കൂ എന്നാണ് ചേംബർ ഓഫ് കോമേഴ്സ് ഉൾപ്പെടെയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട സംരംഭങ്ങളൊക്കെ തന്നെ പറയുന്നത്. അവർ പറയുന്നത് ട്രംപ് ഇത്തരത്തിലുള്ള ഉത്തരവുകൾ ഇങ്ങനെ പുറപ്പെടുവിച്ചാൽ തങ്ങൾ ഇനിയും കോടതിയെ സമീപിക്കും എന്ന് തന്നെയാണ്. അതിൽ അമേരിക്കൻ സർക്കാർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത് തങ്ങൾ നിയമമനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ്. പലരും ഈ വിസ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഭാവിയിൽ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു ഫീസ് ഏർപ്പെടുത്തുന്നത് എന്നാണ്. ഈ ട്രംപിൻ്റെ ഉത്തരവ് ഈ പ്രോഗ്രാമിലെ പുതിയ വിസ അപേക്ഷകർക്ക് മാത്രമേ ബാധകമാകുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഉണ്ടായിരുന്നവർ ഇതിന് ഫീസൊന്നും നൽകേണ്ടതില്ല. ഇനി മുതൽ അമേരിക്കയിലേക്ക് എത്തുന്ന വൈദഗ്ധ്യമുള്ള ജീവനക്കാർ ഈ ഒരു ലക്ഷം ഡോളർ ഉൾപ്പെടെയുള്ള വലിയ തുക ഫീസ് ഇനത്തിൽ വിസയ്ക്കായി നൽകിയിട്ട് മാത്രമേ അമേരിക്കയിൽ വരാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. പക്ഷേ ഇത് കമ്പനി തന്നെയാണ് ഇവർക്കുള്ള പണം അടയ്ക്കുന്നത് എങ്കിൽ ഒരുപാട് പേരെ വിദേശത്ത് കൊണ്ടുവരാൻ കഴിയാത്തൊരവസ്ഥ വരും. അതല്ല, ജീവനക്കാർക്ക് ഒരുപക്ഷെ ഇത്രയും വലിയ തുക അടയ്ക്കാനും കഴിയുകയില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പരമാവധി വിദേശത്തു നിന്നുള്ള വിദഗ്ധരെ ഒഴിവാക്കി അമേരിക്കക്കാരെ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു പ്രാദേശികവാദത്തിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു വിസ ഏർപ്പെടുത്തിയത് എന്ന് വേണം കരുതാൻ. മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളോട് വല്ലാത്ത പക വെച്ച് പുലർത്തുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ട്രംപ്.
ട്രംപ് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും അംഗീകരിക്കാൻ രണ്ട് രാജ്യങ്ങളും തയ്യാറായിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഒത്തുതീർപ്പിലാക്കിയത് താൻ ഇടപെട്ടിട്ടാണ് എന്ന ട്രംപിൻ്റെ വീരവാദം ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. അതുപോലെ ചൈനയും എല്ലാ കാര്യങ്ങളും താരിഫിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള ഒരു നിലപാട് തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു വ്യാപാര യുദ്ധത്തിലേക്ക് ഇരു രാജ്യങ്ങളും എത്തുന്ന അവസ്ഥ പോലും എത്തിയിരുന്നു. ഒരുപക്ഷേ ഇത്തരം രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് തന്നെ ആയിരിക്കാം ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഈ ഒരു പുതിയ തന്ത്രവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ.